ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ mahalakshmiയുടെ അടുക്കിലേക്ക് നമ്മുടെ മഞ്ജുവും സാഗറും കൂടി വരുവാട്ടോ. എന്നിട്ട് സാഗർ മാപ്പൊക്കെ പറയുന്നുണ്ട്. പക്ഷെ mahalakshmi പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, നീ ഒരു ചതിയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇവർ കണ്ണന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ കണ്ണനും പറയുന്നുണ്ട്, അവസരം മുതലാക്കി നീ ഇവളെ വളച്ചെടുത്തല്ലേ, എന്റെ ഒരു നയാ പൈസ പോലും നിനക്ക് കിട്ടൂലടാ, ഇറങ്ങി പോ എന്റെ മുമ്പിൽ നിന്ന് രണ്ടും എന്നും പറഞ്ഞ് നമ്മുടെ കണ്ണനെ നമ്മുടെ മഞ്ജു കണ്ണൻ നമ്മുടെ മഞ്ജുവിനെയും സാഗറിനെ അവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. അപ്പൊ മഞ്ജു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്ന് പറഞ്ഞ് നമ്മുടെ മഞ്ജു കണ്ണൻ്റെ അടുത്ത് വാശിയിൽ പറയുന്നുണ്ട്. അപ്പുറത്തെ മേഘനാഥന്റെ അമ്മ മേഘനാഥനോടും മറ്റേ മേഘനാഥന്റെ അച്ഛനോടും പറയുന്നുണ്ട്, ഇനിയെങ്കിലും ആ കണ്ണനെ അനുസരിച്ച് ജീവിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വാമദേവൻ നമ്മുടെ പ്രതാപനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ ഇനി നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, അവൾ എന്തോ പ്രത്യേക പെണ്ണാടാ, അവൾക്ക് ആര് നാശം വിതക്കാൻ വേണ്ടി നിൽക്കുന്നു അവർക്ക് തിരികെ നാശം വരും, അങ്ങനത്തെ അവളാടാ അവള് എന്ന് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രതാപന് ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നൊരു, പ്രതാപന് ഓൾറെഡി മനസ്സിലായി, എന്നാലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പേടിച്ച് നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.